ഗൈസ്, ദേ അതിന്റെ കൂടെ തന്നെ ഞാൻ വാങ്ങിച്ച വേറൊരു ഫ്രൂട്ടാണിട്ടത്, യെല്ലോ നെക്ടറൈൻ. ഇതിന്റെ പേര് യെല്ലോ നെക്ടറൈൻ എന്നാണ്. കണ്ടാലേ ഇത് ആപ്പിൾ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നണില്ലേ? കണ്ട, പക്ഷെ ഇത് ആപ്പിളല്ല, യെല്ലോ നെക്ടറൈൻ ആണ്. ഇതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. ദേ നല്ലപോലെ കഴുകണുണ്ട് കേട്ടോ ഞാൻ, ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അടുക്കള. ഇത് ഞാൻ നിൽക്കുന്ന റൂമാണ് കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് വരാമെന്ന് വിചാരിച്ചേ, പക്ഷേ ഈ സാധനം മേടിച്ചത് ഞാൻ മറന്നുപോയി. ഇത് ഒരാഴ്ചയായിട്ട് ഫ്രിഡ്ജിലിരിക്കണേ കേട്ടോ. ഞാൻ ആ, ഇതും കൂടെ കഴിച്ചൊന്ന് കാണിക്കാം എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ പാടില്ല. നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണേ. ഉം. അടിപൊളി. മറ്റേനേക്കാളും മധുരം ഇതിനാ. ഇത് പ്ലമ്മിന്റെ തന്നെ വലിപ്പമുള്ള പ്ലം നോക്കിയാൽ യെല്ലോ കളർ. ഇതിന്റെ അകത്ത് കാണുന്ന സീഡാണ് കേട്ടാ, കേടല്ല. ഉം. ഉം. അടിപൊളി. ഇതിന്റെ സീഡും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ സീഡ് കണ്ടിട്ട് നമ്മുടെ പൈൻ പൈൻ ട്രീ ഇല്ലേ? ഉം. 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 ഓക്കെ, നമ്മുടെ പൈൻ അതിന്റെ കാവ് കായ പോലെ ഇല്ലേ? കണ്ടാ? ഉം. ഇത് കൊള്ളാട്ടോ, നല്ല മധുരമുണ്ട്. ഇതാണ് നെക്ടറൈൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കണം. എന്നെപ്പോലെ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി ശരിക്കും അടുത്ത വീഡിയോ വരാട്ടാ. ബൈ.